എല്ലാ കാലത്തും നെഹ്റു കുടുംബത്തിന്റെ പേഴ്സണൽ വിഷയങ്ങളും പ്രൊഫഷണൽ വിഷയങ്ങളും രാജ്യത്ത് തന്നെ ചർച്ചയായി വരാറുണ്ട്. മോത്തിലാൽ നെഹ്റുവിന്റെ രണ്ട് വിവാഹങ്ങളും അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിന് ബ്രിട്ടീഷ് വൈസ്രോയിയായ ലോർഡ് മൗണ്ട് ബാറ്റന്റെ ഭാര്യ എഡ്വിന മൗണ്ട് ബാറ്റനുമായി ഉണ്ടെന്ന് പറയുന്ന വിവാഹേതര പ്രണയവും ശാരീരിക ബന്ധവും അതേപോലെ തന്നെ സോണിയാഗാന്ധിയുടെ മുൻകാല ബന്ധങ്ങളും രാജീവ് ഗാന്ധിയുടെയും സഞ്ജീവ് ഗാന്ധിയുടെയൊക്കെ പേഴ്സണൽ ജീവിതം എല്ലാ കാലത്തും ഇന്ത്യയുടെ സജീവ രാഷ്ട്രീയത്തിലെ ചർച്ചകളായിരുന്നു. പലപ്പോഴും പല വിവാദങ്ങൾക്കും കൊടുങ്കാറ്റുകൾക്കും ഇവരുടെ പേഴ്സണൽ ജീവിതവും മറ്റും കാരണമായിട്ടുണ്ട്. എല്ലാ കാലത്തും നെഹ്റു കുടുംബത്തിനെതിരെ വൻ വിമർശനങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഇറ്റലിയിൽ ജന്മദേശമുള്ള സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾക്കാണ് ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അവരുടെ പൗരത്വത്തെക്കുറിച്ചും അവരുടെ ഇന്ത്യയിലെ സ്വാധീനത്തെക്കുറിച്ചുമെല്ലാം വളരെ രീതിയിൽ ചർച്ചകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നുപോയിട്ടുണ്ട്. പലപ്പോഴും സുബ്രഹ്മണ്യസ്വാമിയായിരിക്കും ഇത്തരത്തിൽ വിഷയങ്ങൾ പൊതു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന പ്രധാനി. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് ഉയർന്നു വരികയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയാണ് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃത്യതയും വ്യക്തതയുമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ജനമനസ്സുകളിലേക്ക് എത്തുന്നുണ്ട്. അതിനുള്ള മികച്ച തെളിവായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇത്തവണ വിജയം കൈവരിച്ചത്. ഭരണപക്ഷമാകാൻ സാധിച്ചില്ലെങ്കിലും ശക്തമായൊരു പ്രതിപക്ഷമാകാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ കൊണ്ടാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പൗരത്വത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ് സുബ്രഹ്മണ്യൻ സ്വാമി ഇപ്പോൾ. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കുവാൻ വേണ്ടി ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണം എന്ന വാദവുമായിട്ടാണ് സുബ്രഹ്മണ്യൻ സ്വാമി ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കുള്ള പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമുള്ള ഒരു പൂട്ടാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ലോകസഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ഒഴിവാക്കണം എന്നാണ് അദ്ദേഹം ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ബാക്കോപ്സ് ലിമിറ്റഡ് എന്നു പേരായിട്ടുള്ള ഒരു സ്ഥാപനം ബ്രിട്ടനിൽ ഉണ്ട് എന്നാണ്. ബ്രിട്ടനിലുള്ള ആ സ്ഥാപനം രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇതിനു മുൻപും രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടനിലുള്ള ബാക്കോപ്സ് ലിമിറ്റഡ് എന്നു പേരായിട്ടുള്ള സ്ഥാപനത്തിന്റെ രേഖകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്നുള്ള വെളിപ്പെടുത്തലുണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്നിനും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് ഈ ബാക്കോപ്സ് ലിമിറ്റഡ് പിരിച്ചുവിടുന്നതിന്റെ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിൽ അയാൾ വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് പറയുന്നത്.
ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്നാണ് സ്വാമിയുടെ ആരോപണം. ഈ വിഷയത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് തന്നെ ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും ഈ വിഷയത്തിലെ വസ്തുത ബോധ്യപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു അന്നത്തെ ആവശ്യം. കത്ത് നൽകിയിട്ട് ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലുള്ള തീരുമാനത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തതയില്ല എന്നാണ് ബി ജെ പി നേതൃത്വം ആരോപിക്കുന്നത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നതിനു ശേഷം വളരെ വലിയ വിദ്വേഷ പ്രചരണങ്ങളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതവും പ്രൊഫഷണൽ ജീവിതവും ചർച്ചകളിലേക്ക് വളരെ അധികം വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ അംഗീകരിക്കാനുള്ള മടി കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതെന്നാണ് പലരും പറയുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തെ സംബന്ധിക്കുന്ന ചില വിശദാംശങ്ങൾ പുറത്തു വന്നത് വലിയ കോലാഹലങ്ങൾക്കാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വഴിവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടെന്നും അതേപോലെ തന്നെ അദ്ദേഹം കൊളംബിയയിലെ ഒരു വലിയ ഡ്രഗ് ഡീലറുടെ മകളുമായി സ്നേഹത്തിലാണ്, അതിലാണ് ഈ കുട്ടികളുള്ളതെന്നും തരത്തിലുള്ള വാർത്തകളാണ് അദ്ദേഹത്തിനെതിരെ പരന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭയത്തെ തുടർന്നാണോ ഇത്തരത്തിലൊരു ചിന്ത വന്നിരിക്കുന്നതെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ എപ്പോഴും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങളും ബി ജെ പി നേതൃത്വം പാഴാക്കുന്നില്ല എന്ന് നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നതാണ്. ഈ പുതിയ പൗരത്വ വിഷയത്തിൽ എന്താണ് ഇനി വരുന്ന നീക്കങ്ങളെന്ന് കരുതിയിരിക്കുകയാണ് ഇന്ത്യയിലെ ജനങ്ങളും. സോണിയാഗാന്ധിക്കെതിരെ മുൻപ് ഉയർന്നതുപോലെ ഈ വിഷയവും ആറിത്തണുത്തേക്കാം എന്ന് കരുതുന്നവരുമുണ്ട്. എന്തുതന്നെയായാലും രാഹുൽ ഗാന്ധിയെ ഭയക്കുന്നതിന്റെ ലക്ഷണമാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെന്നാണ് ഒരു ഭാഗം വാദിക്കുന്നത്.